എൻ്റെ പുന്നാര ചെങ്ങായിമാരെ, ഇതൊരു ഒന്നൊന്നര മുതൽ തന്നെയാണ് സാധനം. ഇത് കണ്ടില്ലേ നിങ്ങൾ? ഈ സാധനം ഉണ്ടല്ലോ, ഒരു അടാറ് സാധനമാണിത്. ഇതുകൊണ്ട് വെട്ടിയതൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് ഈ സ്റ്റെയർ ഫുള്ള് ഇതാ ഈ മുതലുകൊണ്ട് വെട്ടിയതാണ്. ഇതാ ഈ മുതലുകൊണ്ട് കറക്റ്റ് കട്ടിങ്ങാണ്. ഒരു ഗ്യാപ്പ് എന്തെങ്കിലും ഉണ്ടോ നോക്കി നിങ്ങൾ കണ്ടോ? ഇതിൻ്റെ അടി കറക്റ്റ് കാണിച്ചു തരാം. കാണുന്നുണ്ടോ? ഒരു ഗ്യാപ്പ് പോലും ഇല്ല. അത്രയും ഷാർപ്പ് കട്ടിങ്ങാണ്. ഈ സ്റ്റെയർ മൊത്തം ഇതുകൊണ്ട് വെട്ടിയതാണ്. ഇതൊക്കെ കട്ട് ചെയ്ത പീസ് കാണിച്ചു തരാം. കട്ട് ചെയ്ത പീസിൻ്റെ ഷാർപ്പ് ഇത്രയും ഷാർപ്പാണ്. കാണുന്നുണ്ടോ? ഇതാണ്ടോ, ഇതാ ഇത്രയും ഷാർപ്പാണ് കട്ടിങ്. കണ്ടില്ലേ? കട്ട് ചെയ്ത പീസാണിത്. ഉണ്ടോ? ആ കാണുന്നുണ്ടോ? ആ അതന്നെ.